എല്ലാവർക്കും നമസ്കാരം. രാമായണ മാസ ആചരണത്തോടനുബന്ധിച്ച് കോട്ടയം തിരുനക്കര തൃക്കൈക്കാട്ട് ശ്രീരാമ ഹനുമത് ദേവസ്ഥാനം അവിടെ പ്രവർത്തിക്കുന്ന പ്രസരം സംസ്കൃത സമാജത്തിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന രാമായണ പ്രഭാഷണ പരമ്പരയിൽ ഇന്ന് പ്രഭാഷണം നടത്തുന്നത് ശ്രീമതി ആര്യ എൻ ജി. വിഷയം ഹനുമത് സീതാ സംവാദം. ഏറ്റവും സ്നേഹത്തോടും ആദരവോടും കൂടി ആര്യയെ പ്രഭാഷണം അവതരിപ്പിക്കുന്നതിനായിട്ട് ക്ഷണിക്കുന്നു.
നമസ്തേ.
നമസ്കാരം.
ഗംഗണപതയേ നമ, ഗുരുഭ്യോ നമ, സംസരസ്വത്യേ നമ. എല്ലാ ഗുരുക്കന്മാർക്കും Thrikkaikkattu Swamiyar മഠത്തിലെ സ്വാമിജിക്കും പ്രസരം സംസ്കൃത സമാജത്തിലെ എല്ലാ ഗുരുക്കന്മാർക്കും പരമേശ്വര സാറിനും മധുചേട്ടനും സോമൻ ചേട്ടനും അവിടുത്തെ എല്ലാ സേവകന്മാർക്കും നമസ്കാരം. എനിക്ക് തന്നിരിക്കുന്ന വിഷയം ഹനുമത് സീത സംവാദം ആണല്ലോ. രാമായണത്തിലെ കാണ്ഡങ്ങളിൽ വെച്ച് പ്രധാനപ്പെട്ട കാണ്ഡമായ സുന്ദരകാണ്ഡത്തിലാണ് അത്യന്ത സുന്ദരമായ ഈ ഹനുമത് സീതാ സംവാദം എന്ന വിഷയം ഉള്ളത്. വൈദേഹി സഹിതം സുമദ്രുമതലേ ഹൈമേ മഹാമണ്ഡപേ മധ്യേ പുഷ്പകമാസനേ മണിമയേ വീരാസനേ സംസ്ഥിതം. അഗ്രേ വാചയതി പ്രപഞ്ചനസുധേ തത്വം മുനിഭ്യാംബരം വ്യാഖ്യാന്തം ഭരതാദിഭിഃ പരിവൃതം രാമം ഭജേ ശ്യാമളം. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ, ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ, ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ, ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ, ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ, ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ, ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ, ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ.
മാരുതപുത്രൻ കൃശമർക്കടാകൃതിയിൽ തന്നെ മന്ദമന്ദം ശിംശപാവൃക്ഷത്തിൽ നിന്നും ഇറങ്ങി മഹീപുത്രിയുടെ മുമ്പിൽ വന്ന് വിനയപുരസ്സരം തൊഴുതു നിന്നു. അപ്പോൾ സീത ചോദിച്ചു, ഹേ വാനരമേ, നീ വൃക്ഷശിഖരത്തിന് അടിയിൽ ഇരുന്ന കൊണ്ട് രാമചരിതം മന്ത്രിച്ചുവല്ലോ. അപ്പോ ഹനുമാൻ പറയുക, അതേ ദേവി, അടിയൻ തന്നെ രാമദേവന്റെ ഒരു ദൂതനാണ് അടിയൻ. സമുദ്രം ചാടിക്കടന്ന് ഇവിടെ എത്തി ലങ്കാലക്ഷ്മിയെ അടിച്ചു വീഴ്ത്തി നഗരത്തിൽ പ്രവേശിച്ച് പലയിടങ്ങളും ചുറ്റി നടന്നു കണ്ടതിന് ശേഷം ദേവിയെ വിവരം ധരിപ്പിക്കുവാൻ വേണ്ടി ഈ വൃക്ഷത്തിൽ കയറി സന്ദർഭവും പാർത്ത് ഒളിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ സീത ആകാംക്ഷയോടുകൂടി ചോദിച്ചു, ഇപ്പോൾ ആര്യപുത്രൻ എവിടെയാണ്? അപ്പോൾ ഹനുമാൻ മറുപടി നൽകുക, ഋഷ്യമുഖാചലത്തിൽ പ്രസ്രവണമെന്ന ഗഹ്വരത്തിൽ അനുജരും ഒന്നിച്ച് അദ്ദേഹം ജീവിക്കുന്നു. അടിയൻ ഇവിടെ വന്ന് ഉണർത്തിച്ച് വമ്പിച്ച വാനരപ്പടയോടും കൂടി ഇവിടെ വന്ന് രാവണനെയും സർവ്വരാക്ഷസന്മാരെയും നിഹനിച്ച് ദേവിയെ വീണ്ടെടുക്കും. സീത അപ്പൊ പറയുക, നിന്നെ പോലെ ഒരു കൊച്ചു മർക്കടനെ രാമഭദ്രൻ ദൂതനായി അയച്ചു എന്നുള്ളത് ഞാൻ എങ്ങനെ വിശ്വസിക്കും? വിസ്തൃത ഗംഭീരമായ ദക്ഷിണാംപുരിയെ തരണം ചെയ്ത് എന്നും അത്യുഗ്ര ബലിശാലിനിയായ ലങ്കാലക്ഷ്മിയെ മർദ്ദിച്ചു വീഴ്ത്തിയെന്നും മറ്റും നീ പറയുന്നു. വിശ്വസനീയമാണോ? ദേവിക്ക് വിശ്വാസം വരുന്നതിന് വേണ്ടി രാമഭദ്രൻ തന്റെ വിരലിൽ അണിഞ്ഞിരുന്ന തിരുവാഴി തന്നയച്ചിട്ടുണ്ട്. പവനപുത്രൻ ഒരു പച്ചില പറിച്ച് അതിൽ ആ അങ്കുലീയകം വെച്ച് ഭക്തിപൂർവം ജനകാത്മജയുടെ പാണി പങ്കജങ്ങളിൽ സമർപ്പിച്ചു. ഏതെല്ലാം തരത്തിലുള്ള വികാരങ്ങളും വിക്ഷോഭങ്ങളുമാണ് ആ സതീമണിയുടെ കരൾക്കാമ്പിൽ ഇളകി മറിഞ്ഞതെന്ന് പറയാൻ വയ്യ. ദേവി അടയാളവാക്യങ്ങളും പറഞ്ഞയച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഹനുമാൻ ആ രംഗം ശാന്തമാക്കി. രാമചന്ദ്രൻ തന്നോട് രഹസ്യമായി പറഞ്ഞിട്ടുള്ള അടയാളവാക്യങ്ങളും അനിലപുത്രൻ അവനീപുത്രിയെ ധരിപ്പിച്ചു. അതോടുകൂടി ആ പുണ്യ മനസ്സിനിയിൽ നേരത്തെ ഉദ്ധിതമായ സംശയങ്ങളും പാടെ പരിഹൃതമായി. ആര്യപുത്രന്റെ വിശ്വാസത്തിന് പാത്രമായി അദ്ദേഹത്തിന്റെ ആശ്രിത ദൂതനായി വരാൻ ഭാഗധേയം സിദ്ധിച്ച നിന്നോളം അത്യുത്തമനായ രാമഭക്തൻ വേറെ ആരുമില്ല. വാനരനായാലും വാനവനേക്കാളും നീ ശ്രേഷ്ഠനായി കഴിഞ്ഞിരിക്കുന്നു. നീ പോയി എന്റെ വിവരങ്ങളും അദ്ദേഹത്തെ ധരിപ്പിക്കുക. 2 മാസത്തെ അവധിയാണ് രാവണൻ എനിക്ക് നൽകിയിരിക്കുന്നത്. അത് നീ പ്രത്യേകം പറയണം. അതിനു മുമ്പ് ഇവിടെ വന്ന് ആ ദുഷ്ടനെ നിഗ്രഹിച്ച് എന്നെ കൊണ്ടുപോകണമെന്ന് ഞാൻ അപേക്ഷിച്ചതായി നീ അറിയിക്കണം. ആര്യപുത്രനെ വേർപെട്ടതിനു ശേഷം ഞാൻ ഇന്ന് വരെ കുളിക്കുകയോ ആഹാരം കഴിക്കുകയോ ഉറങ്ങുകയോ ചെയ്തിട്ടില്ല. എന്നാലും എൻ്റെ പാതിവൃത്യ ശക്തിയാൽ എനിക്ക് ജീവിക്കാൻ കഴിയുന്നു. ഇതെല്ലാം നീ നിന്റെ സ്വാമിയെ ധരിപ്പിക്കണം. തെളിവിനായി എൻ്റെ ചൂടാരത്നം കൂടി ഞാൻ തന്നയക്കാം. കൂടുതൽ വിശ്വാസത്തിനു വേണ്ടി അടയാളവാക്യമായി ഒരു സംഭവം കൂടി ഞാൻ പറയാം. അത് നീ അദ്ദേഹത്തെ ധരിപ്പിക്കണം. ഇതാണ് സംഭവം.
ചിത്രകൂടത്തിൽ താമസിക്കുന്ന ഒരു ദിവസം പ്രാണേശ്വരൻ എന്റെ മടിയിൽ തലവെച്ച് കിടന്നുറങ്ങുകയായിരുന്നു. ആ സമയം ആശ്രമ പുരോഭാഗത്ത് ഒരു ശിലാതലത്തിൽ എള്ളും തേനും ചേർത്തുണ്ടാക്കിയ ഒരു വനഭോജ്യം ഉണങ്ങാൻ വെച്ചിരുന്നു. വാൽമീകി ശിഷ്യന്മാർ കൊണ്ടുവന്ന എള്ളായിരുന്നു അത്. ഇന്ദ്രപുത്രനായ ജയന്തൻ ഒരു വായസത്തിന്റെ രൂപം ധരിച്ച് അവിടെ പറന്നെത്തി. ആ വല്ലാംശങ്ങൾ വൃഥാ കൊത്താൻ തുടങ്ങി. എഴുന്നേറ്റ് എന്ന് ആ കാകനെ ഓടിക്കാൻ എനിക്ക് സൗകര്യം ഉണ്ടായില്ല. എന്തുകൊണ്ടെന്നാൽ ഞാൻ എഴുന്നേറ്റാൽ എന്റെ പ്രാണേശ്വരന്റെ സുഖനിദ്രയ്ക്ക് ഭംഗം നേരിടും. അതിനാൽ അടുത്ത് കിടന്നിരുന്ന ഒന്ന് രണ്ട് കല്ലുകൾ പെറുക്കിയെടുത്ത് കാക്കയുടെ നേർക്ക് ഞാൻ എറിഞ്ഞു. നൊമ്പരം കൊണ്ട് ക്രുദ്ധനായ ആ വായസം പറന്നു വന്ന് കൊക്കുകൊണ്ടും നഖങ്ങൾ കൊണ്ടും എന്റെ ശരീരത്തിൽ മുറിവേൽപ്പിച്ചു. അവന്റെ ചിറകടി ശബ്ദവും പ്രോങ്കാര ശബ്ദവും കേട്ട ആര്യപുത്രൻ ഉണർന്നു. അഹങ്കാരിയായ കാക്കയെ കണ്ട് കോപാകുലനായി അദ്ദേഹം ഒരു പുല്ല് പറിച്ച് ദിവ്യാസ്ത്ര മന്ത്രം ജപിച്ച് അവന്റെ നേർക്കയച്ചു. അമ്പ ഉമ്പർഗോൻ പുത്രന്റെ നേർക്ക് പാഞ്ഞടുത്തു. പ്രാണരക്ഷാർത്ഥം പല സ്ഥലങ്ങളിലും അവൻ ഓടി. ബാണം അവന്റെ പിന്നാലെ അതിശീഘ്രം അടുത്തുകൊണ്ടിരുന്നു. ഒടുവിൽ ഒരു രക്ഷയുമില്ലാതെ പ്രാണേശ്വരന്റെ പാദങ്ങളിൽ തന്നെ വന്ന് അവൻ അഭയം പ്രാപിച്ചു. ആര്യപുത്രൻ അസ്ത്രം ഉപസംഹരിച്ചു. എങ്കിലും രാമസായകം വ്യർത്ഥമാകുകയില്ലെന്നുള്ള കാരണത്താൽ അഹങ്കാരിയായ ജയന്തന്റെ ഒരു കണ്ണ് നഷ്ടപ്പെടുത്തി. ഈ കഥ അദ്ദേഹത്തിനും എനിക്കും മാത്രമേ അറിയാൻ പാടുള്ളൂ. എല്ലാം വേണ്ടതുപോലെ അദ്ദേഹത്തെ ധരിപ്പിച്ച് കഴിയുന്നതും വേഗം ഇവിടെ എത്താൻ പ്രേരിപ്പിക്കണം. ഈ വിധം അരുളി അനുഗ്രഹങ്ങളും നൽകി അവനീപുത്രി അനിലതനയന്റെ കയ്യിൽ ചൂടാരത്നം ഏൽപ്പിച്ചു. അവനത് പ്രശ്രയപൂർവ്വം വാങ്ങി തൊഴുതുകൊണ്ട് നിന്നു. ആ നിൽപ്പിൽ സീത അവനെ ആകമാനം ഒന്ന് അവലോകനം ചെയ്തു. അനന്തരം ചോദിച്ചു, നീ ഒരു ചെറിയ വാനരൻ, നീ എങ്ങനെ അതിവിസ്താരമേറിയ ദക്ഷിണ സമുദ്രം ചാടിക്കടന്നു? എങ്ങനെ നീ രാമദേവന്റെ ദൂതനായി? വാസ്തവത്തിൽ നിന്റെ രൂപം ഇത് തന്നെയാണോ? നിന്റെ പേരെന്താണ്? ഒരു വാനരനായ ഹനുമാൻ ലങ്കയിലെത്തിയെന്ന് നീ വൃക്ഷശിഖരത്തിൽ ഇരുന്നു പറഞ്ഞു. ആ ഹനുമാൻ ആരാണ്? എന്തോ ദിവ്യശക്തിയുള്ള ഒരു മർക്കടനാണ് നീ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഉള്ള സത്യം എന്റെ മുമ്പിൽ തുറന്നു പറയൂ, നീ ആരാണ്? അപ്പോൾ ഹനുമാൻ പറയാണ്, ദേവി, അടിയനാണ്. ആ ഹനുമാൻ അടിയൻ തന്നെയാണ്, പവനപുത്രനാണ്, പശുപതി സംഭൂതനുമാണ്, സൂര്യഭഗവാന്റെ ശിഷ്യനാണ്, സുഗ്രീവന്റെ മന്ത്രിയാണ്, രാമനല്ലാതെ മറ്റൊരു ദേവനും ഇല്ലെന്ന് വിശ്വസിക്കുന്ന രാമഭക്തനുമാണ്. സർവവും രാമമയമായി അടിയൻ കാണുന്നു. ദേവിക്ക് വിശ്വാസത്തിന് വേണ്ടി അടിയന്റെ വിശ്വരൂപം കാണിച്ചു തരാം. വായു തനയനങ്ങ് വളർന്നു ഒരു മേതുര വാനരാകൃതി കൈക്കൊണ്ടു. വിജൃംഭിതവും വിജയോദ്ധതവുമായ പർവ്വതാകാര ശരീരം, തീക്കട്ടകൾ പോലെയുള്ള ഉജ്ജ്വല നേത്രങ്ങൾ, ദീർഘായത ബലിഷ്ഠങ്ങളായ കരചരണങ്ങൾ, ഗിരിശൃംഗം പോലെയുള്ള ശിരസ്, ഗംഭീരവും എന്നാൽ ഭക്തിദ്യോതകവുമായ മുഖം, കൊടുങ്കാറ്റ് പോലെയുള്ള ശ്വാസങ്ങൾ, കൂർത്തുമൂർത്ത ശരസദൃശങ്ങളായ രോമങ്ങൾ, നീണ്ടുരുണ്ട് തടിച്ച് അഗ്രം വളഞ്ഞ അത്ഭുതാങ്കുലം. ഹനുമാന്റെ വിശ്വരൂപം ദർശിച്ച് സീത വിസ്മയം പൂണ്ടു.
അപ്പോൾ സീത പറയാണ്, ഹനുമാൻ, ഇപ്പോഴാണ് എന്റെ വിശ്വാസം പരിപൂർണതയിലെത്തിയത്. നിനക്ക് സാധിക്കാൻ പാടില്ലാത്തതൊന്നും ഇല്ല. നിനക്ക് മംഗളമുണ്ടാകട്ടെ. ഇത്ര ബൃഹത് രൂപിയായ നീ എങ്ങനെ ഇത്ര ചെറിയ രൂപം അവലംബിച്ചു? എനിക്കിനി അധൈര്യമൊന്നുമില്ല. ആര്യപുത്രന് യോജിച്ച ദൂതനും സഹായിയുമാണ് നീയെന്ന് എനിക്ക് ബോധ്യമായി കഴിഞ്ഞിരിക്കുന്നു. അപ്പോ ഹനുമാൻ പറയാണ്, ദേവി അവിടുന്ന് അനുവദിച്ചാൽ ദേവിയെ അടിയൻ ചുമലിൽ വഹിച്ച് ആഴി ചാടിക്കടന്ന് അടിയന്റെ സ്വാമിയുടെ തിരുസന്നിധിയിൽ സമർപ്പിക്കാം. അപ്പോൾ സീത പറയാ, വേണ്ട ഹനുമാൻ, നിനക്കത് സാധിക്കും. പക്ഷെ ആര്യപുത്രന് അത് അഭിമാനകരമല്ല. അദ്ദേഹം ഇവിടെ വന്ന് രാക്ഷസന്മാരെ പരിച്ഛേദം നിഗ്രഹിച്ച് ക്ഷത്രിയ രാജോചിതമായ വിധം എന്നെ വീണ്ടെടുത്തു കൊണ്ടുപോകണം. രാമചരിതം ഒരു വീരേതിഹാസമായി തീരണം. രാക്ഷസ വംശ വിനാശമാണ് അദ്ദേഹത്തിന്റെ അവതാരോദ്ദേശ്യം. അത് ദേവകാര്യം കൂടിയാണ്. ആയതിനാൽ അദ്ദേഹം ഇവിടെ വരണം. ദേവി, രാത്രി വളരെയായി. അരുണോദയത്തിന് ഇനി അധികം സമയമില്ല. അടിയൻ യാത്ര പറയുന്നു, അനുഗ്രഹിച്ചാലും. ഇവിടെ നിന്നും പിരിയുന്നതിന് മുമ്പ് അടിയൻ രാവണനെയും ലങ്കയെയും ഒന്ന് ശരിക്കും കാണും. ദേവി ഭയപ്പെടരുത്. ശ്രീരാമദൂതനായി ഒരു വാനരൻ ഇവിടെ വന്നു എന്ന് ലങ്കാവാസികൾ അറിയണം. എല്ലാം നിന്റെ ഇഷ്ടം പോലെ ആവട്ടെ എന്ന് സീത അനുഗ്രഹിക്കുകയും ചെയ്തു. ഹനുമാൻ തൊഴുതു നമസ്കരിച്ച് പിറകോട്ട് മാറി എട്ട് നാടും പൊട്ടുമാറ് ഒരു അട്ടഹാസ ഗർജനം മുഴക്കി ലങ്ക ആകെ ഒന്ന് കുലുങ്ങി. അവിടെ കിടന്ന വിനത തുടങ്ങിയ നക്തഞ്ചരികൾ ഞെട്ടി വിറച്ചു. മേൽപോട്ട് തെറിച്ച് മരത്തടികൾ പോലെ താഴെ വീണു പരിഭ്രാന്തിയോടെ കൂട്ട നിലവിളി കൂട്ടി. ഇന്നും പല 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 സങ്കല്പങ്ങളാകുന്ന തിരമാലകളെ കൊണ്ടും രാഗാദി വികാരങ്ങളാകുന്ന ജലജന്തുക്കളെ കൊണ്ടും തൃഷ്ണയാകുന്ന അഗാധത കൊണ്ടും വ്യാമോഹമാകുന്ന അപാരത കൊണ്ടും അർത്ഥധാരാദികളാകുന്ന ആവർത്തനങ്ങളെ കൊണ്ടും അത്യന്ത ഭയാനകമായ മോഹസമുദ്രത്തെ ലംഘിക്കുക എന്നത് എളുപ്പമല്ല. വിഷമം പിടിച്ചൊരു പണിയാണ്. അതാണ് വാനര സംഘത്തിൽ വളരെ ആളുകൾ ഉണ്ടായിട്ടും ആർക്കും സാധിക്കാതെ ഹനുമാൻ ഒറ്റയ്ക്ക് ചാടേണ്ടി വന്നത്. എത്രയോ കോടി ജനങ്ങളിൽ ഒന്നോ രണ്ടോ ആളുകളെ മോഹസമുദ്രത്തെ ലംഘിക്കാൻ സമർത്ഥരാകാറുള്ളൂ. ഏത് കാലത്തും അങ്ങനെ തന്നെയാണ്. അതാണ് ഒരു ഹനുമാനെ മാത്രം സമുദ്ര ലംഘനത്തിൽ സമർത്ഥനായി കാണിച്ചത്.
കൂടാതെ മനുഷ്യപ്രയത്നം മാത്രം പോരാ, ഈശ്വരാനുഗ്രഹവും വേണം എന്ന് കാണിക്കാനാണ് പോരുമ്പോൾ ഭഗവാൻ ഹനുമാനെ പ്രത്യേകമായി അനുഗ്രഹിച്ചു എന്ന് പറഞ്ഞത്. അതിനും പുറമെ ഭഗവാന്റെ കയ്യിലെ മോതിരവും ഹനുമാൻ വശം കൊടുത്തുവെന്നു പറഞ്ഞിരിക്കുന്നു. മോതിരം എന്ന് പറഞ്ഞാൽ കയ്യിനെ അലങ്കരിക്കാനുള്ള വസ്തുവെന്നർത്ഥമാണല്ലോ. കയ്യിൻ അലങ്കാരം കർമ്മമാണ്. അത് മുഴുവൻ ഈശ്വരാത്മകമാവണമെന്നർത്ഥം. കർത്തവ്യവും ഭോക്തൃത്വവും മുഴുവൻ ഈശ്വരങ്കൽ അടങ്ങി സർവസ്വവും ഈശ്വരങ്കൽ പൂർണ്ണമായി സമർപ്പിക്കണം. അതായത് മായ ദേവിയാകുന്ന സീതയ്ക്ക് ഭക്തിയാകുന്ന ഹനുമാനിൽ കൂടി മാത്രമേ പ്രപഞ്ചശക്തിയാകുന്ന ശ്രീരാമനിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുകയുള്ളൂ എന്നാണ് ഇതിന്റെ സാരാംശം. നന്ദി, നമസ്കാരം. ഈ വാക്കുകൾ ശ്രീരാമ ഹനുമത് സ്വാമി പാദങ്ങളിൽ സമർപ്പിക്കുന്നു.
അപ്പോ ഇത്രയും സമയം ആര്യ ശ്രീരാമ സ്വാമിയെ നമുക്കൊന്ന് സ്മരിക്കാനും ഹനുമാൻ സ്വാമിയെ സ്മരിക്കാനും ഹനുമാൻ സ്വാമിയുടെ രാമഭക്തിയെ കുറിച്ച് ഒന്നുകൂടെ സ്മരിക്കാനും ഒരു അവസരം ഉണ്ടാക്കി തന്നു. വളരെയധികം സന്തോഷം. ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും ആര്യക്കും കുടുംബത്തിനും എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മതി ചേട്ടാ.
സുന്ദരകാണ്ഡത്തിലെ സുന്ദരമായ മുഹൂർത്തമാണ് ശ്രീമതി ആര്യ അന്തർജനം അവതരിപ്പിച്ചത്. ഹനുമത് സീതാ സംവാദം. ഭക്തിനിർഭരമായ പ്രാർത്ഥനയോടെയാണ് ഹനുമത് സീതാ സംവാദം ആര്യ അന്തർജനം ആരംഭിച്ചത്. സുന്ദരകാണ്ഡത്തിലെ സുപ്രധാനമായ ഒരു കഥാമുഹൂർത്തമാണ് നമ്മളുടെ മുമ്പിൽ അവതരിപ്പിച്ചത്. അത് ശരിക്ക് പഠിച്ച് ആ മഹതി ഭംഗിയായി തന്നെ അവതരിപ്പിച്ചു. അതിന് ഏറെ നന്ദിയുണ്ട്. നമസ്കാരം.
നന്നായിരുന്നു കേട്ടോ ആര്യാജി.
Thank you.
നന്നായി ആര്യ, വളരെ നന്നായിരുന്നു കേട്ടോ.
ശരി.
നല്ല കംപ്ലീറ്റ് ആ പോർഷൻസ് കംപ്ലീറ്റ് കവർ ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. Okay, all the best.
Thank you.
വളരെ നന്നായിരുന്നു മോളെ.
ശരി ശരി, thank you.
നന്നായിട്ടുണ്ട് ആര്യ. തത്വങ്ങളെല്ലാം വിശദമാക്കി, വളരെ നന്നായി.
ഇത് നാളത്തെ പ്രോഗ്രാം. നാളെ രണ്ട് കുഞ്ഞു കുഞ്ഞുങ്ങളാണ് കുട്ടികളുടെ പരിപാടിയിലെ കഥ പറയുന്നത്. ശ്രേണികയും കൃഷ്ണ ആർ അയ്യരും, രണ്ടുപേരും മൂന്നാം ക്ലാസ് പഠിക്കുന്ന കുട്ടികളാണ്. നാളെ ആ രണ്ട് കുഞ്ഞുങ്ങളാണ് നമ്മുടെ കഥ പറയുന്നത്. പ്രസരം സംസ്കൃത സമാജത്തിന്റെ വിദ്യാർത്ഥികളുടെ പ്രഭാഷണ പരമ്പരയിൽ നാളെ ശ്രീമതി മീര മോഹൻദാസ്, വിഷയം ലങ്കാമർദ്ദനം. എല്ലാവരും നേരത്തെ തന്നെ പ്രസന്റായി എല്ലാവരെയും പ്രോത്സാഹിപ്പിക്കുകയും അനുഗ്രഹിക്കുകയും വേണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നമുക്ക് വീണ്ടും നാളെ കാണാം.
സായിറാം സായിറാം.
Sir.